നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മൾ പലരും ട്രെയിൻ യാത്ര ചെയ്യുന്നവരാണ്. ചിലർ റിസർവ് ചെയ്തു പോകും, ചിലർ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറിയാലും ജനറൽ കമ്പാർട്ട്മെന്റ് അങ്ങനെയുള്ള കമ്പാർട്ട്മെന്റിലൊക്കെ പലർക്കും സീറ്റ് കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകും. ദീർഘദൂര യാത്രയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇരിക്കാനൊരിടം നോക്കും. സീറ്റ് കിട്ടിയില്ല എങ്കിൽ മറിച്ച് മറ്റെവിടെയെങ്കിലും ഇരിക്കുക എന്നൊരു പോംവഴി അവർ നോക്കാറുണ്ട്. അങ്ങനെ എത്രയോ പ്രാവശ്യം നമ്മളുടെ ട്രെയിൻ യാത്രയിലൊക്കെ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ പലയിടത്തും, അതായത് ബർത്തിലിരിക്കാൻ നോക്കും, മാത്രമല്ല തറയിലിരിക്കാൻ നോക്കും, മാത്രമല്ല ഈ ഡോറിലൊക്കെ ഇരിക്കാൻ നോക്കും. അങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുന്നവരും തറയിലും ഡോറിൻ്റെ സൈഡിലും ഒക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്. അങ്ങനത്തെ ഒരുപാട് പേരെ നമ്മൾ ട്രെയിൻ യാത്രയിൽ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഈ പലപ്പോഴും ഈ ഡോറിൻ്റെ സൈഡിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ, അത് മറ്റൊരാളിരുന്ന് അങ്ങനെ യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ പലർക്കും ചിലപ്പോൾ പേടി ഉണ്ടായിട്ടുണ്ടാകാം. അയ്യോ അങ്ങ് വീണു പോകുമോ, എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നൊരു പേടിയൊക്കെ നമ്മൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ ഇരിക്കുന്നവർക്ക് ആ ഒരു പേടി ഇല്ലായിരിക്കാം, അതുകൊണ്ടാണല്ലോ അവർ അവിടെ ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കുന്നത്, അതായത് ട്രെയിനിന്റെ ഡോറിലിരുന്ന് യാത്ര ചെയ്യുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കാർ സൂക്ഷിക്കേണ്ട, ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയാനുള്ളത്, പങ്കുവയ്ക്കാനുള്ളത്. എന്താണ് ആ സംഭവം എന്ന് നോക്കാം. തിരുവനന്തപുരത്തേക്കുള്ള രാജ്യറാണി എക്സ്പ്രസിൽ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യവേ പ്ലാറ്റ്ഫോമിൽ ഇടിച്ച് രണ്ട് വിദ്യാർത്ഥികളുടെ കാലുകൾക്ക് ഗുരുതര പരുക്ക്. കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന വടപുറം സ്വദേശി ബംഗ്ലാവ് പറമ്പിൽ നജ്മുദ്ദീൻ ബാബുവാണ് ഈ അപകടത്തിൽ പരിക്കേറ്റ കുട്ടികളെ മെഡിക്കൽ കോളേജിൽ, അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അകപാടം ചാലിയാറിലെ പ്ലസ് ടു പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് ഉല്ലാസയാത്രയ്ക്ക് പോകുകയായിരുന്നു ഇവർ. വൈക്കത്തിന് സമീപം ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇവർക്ക് സീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഇരുവരും വാതിലിന് സമീപം പുറത്തേക്ക് കാലുകളൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. നിലവിളിയും മാത്രമല്ല യാത്രക്കാരുടെ ബഹളവും ഇത് കേട്ടാണ് നജ്മുദ്ദീൻ അങ്ങോട്ടേക്ക് ചെന്നത്. ചെന്ന് നോക്കിയപ്പോഴാണ് ഇരുവരും കമ്പാർട്ട്മെന്റിൽ നിലത്ത് വീണ് കിടക്കുന്ന കാഴ്ച കണ്ടത്. പാദങ്ങളിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇരുവരെയും നജ്മുദ്ദീൻ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ടത് നാട്ടുകാരാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനിടെ ആരോ ചങ്ങലയും വലിച്ചു, ട്രെയിനും നിന്നു. മുണ്ടുപയോഗിച്ച് നജ്മുദ്ദീൻ മുറിവുകൾ കെട്ടി. ട്രെയിൻ വൈക്കത്തെത്തിയപ്പോൾ ഇരുവരെയും അവിടെ ഇറക്കി ആംബുലൻസിൽ കോട്ടയത്തെത്തിക്കുകയായിരുന്നു. രണ്ടുപേർക്കും ഇടത് കാലിനാണ് കൂടുതൽ പരിക്ക് സംഭവിച്ചിരിക്കുന്നതെന്നാണ് വിവരം. മുറിവുകളും മാത്രമല്ല എല്ലിന് പൊട്ടലുമുണ്ട്. ആർ പി എഫ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി ഇരുവരുടെയും മൊഴിയെടുത്തു. തിരുവനന്തപുരത്ത് ഷെഫാണ് നജ്മുദ്ദീൻ. ഉച്ചയോടെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തി ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയ ശേഷമാണ് അദ്ദേഹം ജോലി സ്ഥലത്തേക്ക് പോയത്. തീർച്ചയായിട്ടും ഇതൊരു അപകട വാർത്ത മാത്രമല്ല, മറിച്ച് ഒരു സഹജീവിയെ സഹായിക്കുന്ന ഒരു നന്മയുടെ വാർത്ത കൂടിയായി ഈ വാർത്തയെ നമുക്ക് കാണാവുന്നതാണ്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നവരെ സഹായിക്കുക എന്നത് വലിയ മനസ്സ് തന്നെയാണ്. അങ്ങനെ നമുക്ക് മുന്നിൽ എത്രയോ പേർ അപകടങ്ങളിൽ പെടുന്നവരെയൊക്കെ സഹായിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നൊരു സന്ദേശം കൂടി നൽകുകയാണ് ഈ വാർത്ത. മാത്രമല്ല, ഇത്തരത്തിൽ ട്രെയിനിൽ വാതിൽപ്പടിയിലിരുന്ന അപകടം നമ്മൾ ക്ഷണിച്ചു വരുത്താതിരിക്കുക എന്നൊരു സന്ദേശം കൂടി നൽകുന്ന വാർത്തയാണിത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.